പ്രിയ സുഹൃത്തുക്കളെ, ദുബായിലെ ഒരു തിരുവോണ നാളിൽ ദേറ എന്ന ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ദർശനത്തിന് വന്ന ആൾക്കാരുടെ, ഭക്തജനങ്ങളുടെ ഒരു തിരക്കാണ് കാണാൻ പോകുന്നത്. ഇന്ന് ദുബായിലും തിരുവോണത്തിൻ്റെ ഒരു വലിയ പ്രതീതി വിളിച്ചോതുന്നുണ്ട്. നല്ല രീതിയിൽ കേരളീയ വസ്ത്രങ്ങൾ ധരിച്ച യുവതികളും യുവാക്കളും കുഞ്ഞുങ്ങളും മറ്റ് മുതിർന്ന ആൾക്കാരും ഇവിടെ വരുന്നുണ്ട്. ഇത് വടക്കേ ഇന്ത്യക്കാരുടെ ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്. ഇവിടെ വളരെ പ്രശസ്തമായ ഒരു ക്ഷേത്ര ക്ഷേത്രമാണ്. ഇവിടുത്തെ ജുമാ മസ്ജിദും ക്ഷേത്രവും ഏകദേശം അടുത്തടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഈ ക്ഷേത്രം ഇവിടുത്തെ ഉള്ളവർക്ക് ആഘോഷനാളിൽ ഒരു ഉത്സവഛായ തന്നെ വിളിച്ചോതുന്നു. നമ്മളെ മലയാള നാട്ടിലുള്ള നാട്ടിലുള്ള പോലത്തെ ക്ഷേത്രമല്ല ഇത്. വടക്കേ ഇന്ത്യ രീതിയിലുള്ള ഒരു ക്ഷേത്രം ആണ്. ഒരു ആശ്രമ മൂടാണ് ഈ ക്ഷേത്രം കാണുമ്പോൾ തോന്നുന്നത്. മരങ്ങൾ തണൽ നൽകിയ നല്ലൊരു പ്രദേശവും അതുപോലെ തന്നെ നമ്മുടെ അറിയപ്പെടുന്ന പൂക്കട കച്ചവടക്കാർ, ചാലയിലൊക്കെ കേട്ടിട്ടുണ്ട് പെരുമാൾ ഫ്ലവേഴ്സ്, അവരുടെയൊക്കെ കടയും ഒക്കെ ഈ ഭാഗത്ത് തന്നെ ഉണ്ട്. വളരെ തിരക്കാണ്. തിരുവോണ നാളിൽ രാവിലെ ഒരു ഒമ്പതര മണിക്കുള്ള തിരക്കാണ് ഈ കാണുന്നത്. ക്ഷേത്രത്തിൻ്റെ അകഭാഗം ചിത്രീകരിക്കാൻ തിരക്ക് കാരണം സാധിച്ചിട്ടില്ല. പുറം ഭാഗമാണ് കൂടുതലും ചിത്രീകരിച്ചിട്ടുള്ളത്. എന്നാൽ ഈ മരുഭൂമിയിൽ ഓണം വളരെ ഗംഭീരമായി ആഘോഷിക്കുന്ന മലയാളികൾ ഉണ്ട് എന്ന് കാണാൻ കഴിഞ്ഞ് നേരിട്ട്. അതിൻ്റെ ഒരു വീഡിയോ ആണ് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. ചെറിയൊരു വീഡിയോ ആണെങ്കിലും ഇതിൻ്റെ സാങ്കേതികമായ ജനങ്ങളുടെ ഈ ഒരു നല്ല പ്രവർത്തനം, ക്ഷേത്രത്തിൻ്റെ വൈബും തിരക്കും നമ്മുടെ നാട്ടിലെ ഒരു ഓണത്തിൻ്റെ വലിയ പ്രതീതി തന്നെ നൽകുന്നുണ്ട്. ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു സബ്സ്ക്രിപ്ഷനും ലൈക്കും നൽകുക. ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.